നമസ്കാരം. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ 5 പുതിയ ജില്ലകൾ കൂടി കേന്ദ്ര സർക്കാർ അനുവദിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇത് സംബന്ധിച്ച തീരുമാനം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. സൻസ്കാർ, ദ്രാസ്, ഷാം, നുംബ്ര, ചാങ്താങ് എന്നീ പേരുകളാണ് പുതിയ 5 ജില്ലകൾക്ക് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സ്വപ്നം പോലെ ലഡാക്കിനെ വികസിതവും സമൃദ്ധവുമാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് പുതിയ ജില്ലകൾ രൂപീകരിച്ചതെന്നാണ് ഇതേക്കുറിച്ച് അമിത്ഷാ എക്സിൽ കുറിച്ചത്. ഇന്ത്യയുടെ വടക്കേ അതിർത്തിയിൽ പുതുതായി രൂപീകരിച്ച കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും വേറിട്ട് നിൽക്കുന്ന പ്രദേശമാണിത്. ഇതുവരെ ലഡാക്കിൽ ലേ, കാർഗിൽ എന്നീ 2 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. സ്വയംഭരണാധികാരമുള്ള ജില്ലാ ഭരണകൂടങ്ങളാണ് ഈ ജില്ലകൾ ഭരിച്ചിരുന്നത്. പുതിയ ജില്ലകളുടെ രൂപീകരണത്തോടെ ലഡാക്കിലെ ജില്ലകൾ 7 എണ്ണമായി മാറും. 2019 ഓഗസ്റ്റ് 5 വരെ ഇന്ത്യൻ യൂണിയനിൽ പ്രത്യേക പദവിയുള്ള സംസ്ഥാനമായിരുന്ന ജമ്മു കാശ്മീരിലായിരുന്നു ലഡാക്ക് ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം 35A എന്നിവ റദ്ദാക്കിയ ഉത്തരവ് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് പുറപ്പെടുവിച്ചു. തുടർന്ന് ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഒഴിവാക്കി പകരം ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ വിഭജിച്ച് 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറുകയായിരുന്നു. ഭരണനിർവഹണം കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് പുതിയ ജില്ലകൾ രൂപീകരിച്ചതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഏതൊരു ഔദ്യോഗിക കാര്യങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശ നിവാസികൾക്ക് ഇതുവരെ ലഡാക്കിലെത്തണമായിരുന്നു. ദുർഘടമായ വഴികൾ താണ്ടി വേണം അവർക്ക് ലഡാക്കിലെത്താൻ. ഈ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ഏറെക്കാലമായി നിലനിൽക്കുന്നതാണ്. ഈ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും വ്യാപക പരാതികൾക്ക് ഇടയാക്കിയിരുന്നു. ഈ പരാതികൾക്ക് പരിഹാരമാകാൻ പുതിയ ജില്ലകളുടെ വരവ് സഹായകരമാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ലഡാക്കിന്റെ ഓരോ മുക്കിലും മൂലയിലും ഭരണം ശക്തിപ്പെടുത്തി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ അവരുടെ വീട്ടുപടിക്കലെത്തിക്കാൻ പുതിയ ജില്ലകളുടെ വരവ് കളമൊരുക്കും എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ഗോത്രവർഗ സ്വത്വം, സംസ്കാരം, ഭൂമി, വിഭവങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനായി ലഡാക്കിനെ ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രഭരണ പ്രദേശം ആവശ്യപ്പെടുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. ലഡാക്ക് എന്ന വാക്കിന്റെ അർത്ഥം ചുരങ്ങളുടെ നാട് എന്നാണ്. വളരെ നേർത്ത ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് ലഡാക്ക്. ഇവിടെ ഒരു ചതുരശ്ര കിലോമീറ്ററിന് 5 ആളുകളുടെ സാന്ദ്രത മാത്രമേ ഉള്ളൂ. 59,000 ചതുരശ്ര കിലോമീറ്റർ, അതായത് 22,780 ചതുരശ്ര മൈൽ വ്യാപിച്ചു കിടക്കുന്ന ലഡാക്കിലെ ജനസംഖ്യ 2,74,289 ആണ്. ലഡാക്കിലെ ജനസംഖ്യയുടെ 90%-ലധികവും ആദിവാസികളാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വടക്ക് കൂൺലൂൺ മലനിരകൾക്കും തെക്ക് ഹിമാലയ പർവ്വത നിരകൾക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. ഇവിടുത്തെ നിവാസികളിലേറെയും ഇൻഡോ ആര്യൻ ടിബറ്റൻ വംശജരാണ്. ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്ന ഇവിടെ ടിബറ്റൻ സംസ്കാരത്തിന്റെ സ്വാധീനം പ്രകടമായി കാണാൻ കഴിയും. ഇവിടുത്തെ ഭൂരിഭാഗം ആളുകളും ടിബറ്റൻ ബുദ്ധമത വിശ്വാസികളാണ്. കൂടാതെ മുസ്ലിം മതസ്ഥരും ഇവിടെയുണ്ട്. ഏറ്റവും പ്രശസ്തമായ ഇന്ത്യൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് ലഡാക്ക്. മോട്ടോർ സൈക്കിൾ ഡെസ്റ്റിനേഷൻ കൂടിയാണിത്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡുകളിലൂടെ ആയിരക്കണക്കിന് മോട്ടോർ സൈക്കിൾ യാത്രക്കാർ മലനിരകളിലേക്ക് പോകുന്നത് കൗതുക കാഴ്ചയാണ്. എന്നാൽ പരിസ്ഥിതി ലോല പ്രദേശമായ ലഡാക്കിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം അനിയന്ത്രിതമാണെന്ന മറുവശം കൂടി ഇതിനുണ്ട്. ലഡാക്കിന് പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് ലഡാക്കിൽ അടുത്തിടെ വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഡാക്കിൽ ബിജെപിക്ക് തിരിച്ചടിയുണ്ടായ കാരണവും ഇത് സംബന്ധിച്ചതായിരുന്നു. 1939കൾ മുതൽ ഉയർന്ന ആവശ്യമായിരുന്നു ലഡാക്കിന് പ്രത്യേക സംസ്ഥാന പദവി എന്നത്. ലഡാക്കിന് പ്രത്യേക പദവിയും സംസ്ഥാന പദവിയും നൽകുക എന്നതിനൊപ്പം ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ നടപ്പാക്കുക, ലഡാക്കിന്റെ ദുർബലമായ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക, ലഡാക്കിനും കാർഗിലിനും പ്രത്യേക പാർലമെന്റ് സീറ്റുകൾ നീക്കിവെക്കുക, ലഡാക്കിനായി പ്രത്യേക പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ലഡാക്കി ജനത ഉന്നയിക്കുന്നത്. ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കുന്നതിനു മുമ്പ് 2019-ൽ കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു പ്രദേശത്തെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുമെന്നുള്ളത്. തദ്ദേശീയ ഗോത്ര ജനവിഭാഗങ്ങൾക്ക് സ്വയംഭരണാവകാശം നൽകുന്നതും അവരുടെ പരമ്പരാഗത സ്വയംഭരണ സംവിധാനങ്ങൾ തുടരാൻ അനുവദിക്കുന്നതിന് അവകാശം നൽകുന്നതുമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ. ആറാം ഷെഡ്യൂൾ പ്രകാരം ആദിവാസി മേഖലകൾക്ക് സ്വയംഭരണ ജില്ലകളായും സ്വയംഭരണ പ്രദേശങ്ങളായും പ്രവർത്തിക്കാം. ഭൂമി, വനം, കനാൽ വെള്ളം, കൃഷി, ഗ്രാമഭരണം, സ്വത്തിന്റെ അനന്തരാവകാശം, വിവാഹമോചനം, സാമൂഹിക ആചാരങ്ങൾ എന്നിവ സംബന്ധിച്ച വിഷയങ്ങളിൽ ഇവർക്ക് ആറാം ഷെഡ്യൂൾ പ്രകാരം നിയമനിർമ്മാണം നടത്താനും കഴിയും. 2020-ലെ Ladakh Autonomous Hill Development Council തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ ആറാം ഷെഡ്യൂൾ നടപ്പാക്കുമെന്നും ബിജെപി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അന്ന് തിരഞ്ഞെടുപ്പിൽ ബിജെപി വിജയിച്ചുവെങ്കിലും ആറാം ഷെഡ്യൂൾ പ്രകാരം സംസ്ഥാന പദവിയും സംരക്ഷണവും ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയതല്ലാതെ പിന്നീട് ഇത് സംബന്ധിച്ച് പുരോഗതിയൊന്നും ഉണ്ടായില്ല. 2009-ൽ പുറത്തിറങ്ങിയ ത്രീ ഇഡിയറ്റ്സ് എന്ന ഹിന്ദി ചിത്രത്തിൽ ആമീർ ഖാൻ അവതരിപ്പിച്ച ഫുൻസുഖ് വാങ്ഡു എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധേയമായ ഒന്നാണ്. ഈ കഥാപാത്രം സാങ്കല്പികമല്ല. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ടും പരിസ്ഥിതി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുമുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സോനം വാങ്ചുക് എന്ന പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ആ കഥാപാത്രം രൂപം കൊണ്ടത്. സോനം വാങ്ചുക് ഒരു വിദ്യാഭ്യാസ പരിഷ്കർത്താവും മാഗ്സസെ അവാർഡ് ജേതാവും കൂടിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ വർഷം മാർച്ചിൽ ലഡാക്കിലെ ലേയിൽ തുടക്കം കുറിച്ച നിരാഹാര സമരത്തിന് പിന്തുണയുമായി നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന മുറവിളികൾ ലഡാക്കിൽ നിന്നും ഉയരാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. എന്നാൽ നിലവിൽ ലഡാക്കിന് സംസ്ഥാന പദവി നൽകാവുന്ന സ്ഥിതിയല്ല നിലനിൽക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങളാണ് അതിന് പ്രധാന കാരണം. അതിനാൽ തന്നെ ഈ മേഖലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് ലക്ഷ്യം വെച്ചാണ് പുതിയ ജില്ലകളുടെ പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇതോടെ 5 പുതിയ കളക്ടറേറ്റുകളും ഓഫീസ് സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടേക്കെത്തും. ഇതേ തുടർന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്ന പ്രതിഷേധത്തിന്റെ ശക്തി കുറയ്ക്കാനാകുമെന്നാണ് സർക്കാർ അനുബന്ധ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.